മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ നോക്കുന്ന വണ്ടിപ്രാന്തന്മാർ, ഇവിടെയെല്ലാം വിലക്കുറവാണ്.
300-ലധികം കാറുകളുള്ള കിടിലൻ ഒരു യാർഡിലാണ് നമ്മളുള്ളത്. 5.97 മുതൽ നല്ല കിടിലൻ നെക്സോൺ ഇവിടെ അവൈലബിൾ ആണ്. ഒരു ലോഡ് ഹുണ്ടായി ഇയോൺ അവൈലബിൾ ആണ്. 2012 മോഡൽ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1.80. 2016 മോഡൽ തൊട്ടുള്ള ഡാറ്റ്സൺ റെഡിഗോ 2.10 വെച്ചിട്ട് ഇവിടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിറ്റിയോട് പ്രാന്തുള്ള പ്രാന്തന്മാരെ, നിങ്ങൾക്കുള്ള കിടിലൻ സിറ്റികൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 5,60,000 രൂപയാണ്.
വാഗനാർ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് 2,80,000 രൂപ മുതൽക്ക് ഒരുപാട് വാഗനാർ ഇവിടെ എടുക്കുന്നുണ്ട്.
2011 മോഡൽ മുതലുള്ള സ്വിഫ്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. 2,70,000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 17,17,000 രൂപ ഉണ്ടെങ്കിൽ നല്ല കിടിലൻ കളറിലുള്ള നല്ലൊരു സ്ലാവിയോ.
2013 മുതൽക്കുള്ള ഒരുപാട് i20 ആണ് ഈ എടുക്കുന്നത്. 3,60,000 മുതൽക്കുള്ള
ഹ്യുണ്ടായി ക്രെറ്റയാണ്. അത് 17,70,000 രൂപയാണ്.
നമ്മളെ ടാറ്റ അൾട്രോസ് ഇവിടെ 5.90. ബഡ്ജറ്റ് ഫ്രീ കാറുകളും പ്രീമിയം കാറുകളും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ 1 മന്ത് ഫ്രീ വാറന്റി കൊടുക്കും.
അപ്പോൾ ഇതേപോലുള്ള യൂസ്ഡ് കാറിൻ്റെ വീഡിയോസ് ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിലക്കുറവിൽ നല്ല യൂസ്ഡ് കാർ വേണമെങ്കിൽ നേരെ വിളിച്ചോളി. നമ്മളെ കാക്കനാടുള്ള കാർ 24. ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ.